അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, എൻ്റെ ബഹുമാന്യനായ മുൻ സലഫി ഇമാം ആയിട്ടുള്ള സുഹൃത്ത് ഇവിടെ സമസ്തയുടെ വിശ്വാസം ശരിപ്പെടുത്താൻ വേണ്ടി വിഷയം അവതരിപ്പിച്ചത് നിങ്ങൾ കേട്ടു. അദ്ദേഹം അവതരിപ്പിച്ച വാദത്തിന് ഒരു പ്രമാണമെങ്കിലും ഖുർആനിൽ നിന്നോ സ്വഹീഹായ ഹദീസിൽ നിന്നോ അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് സുവ്യക്തമാണ്. ഇസ്ലാമിലെ ഒരു ആശയം സ്ഥാപിക്കുമ്പോൾ തെളിവ് വേണമല്ലോ. വിഷയാവതരണത്തിൽ അദ്ദേഹം ഖുർആനിൽ നിന്ന് ഏത് ആയത്ത് ഈ മൊയ്തീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് തെളിവായി അദ്ദേഹം ഇവിടെ ഓതി, ഒന്നും ഓതിയിട്ടില്ല. അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തുകയും അതീവ ദുർബലമായ കെട്ടുകഥകളും കള്ളക്കഥകളും പൊട്ടക്കഥകളും അവതരിപ്പിച്ച് കടന്നു പോവുകയുമാണ്. ഈ കഥകളൊക്കെ ചില മഹാന്മാരുടെ കിതാബുകളിൽ പല കാരണങ്ങളാൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ സൃഷ്ടിപൂജ നടത്താൻ യഹൂദികൾ ചെയ്യുന്നത് പോലെ ക്രൈസ്തവർ ചെയ്യുന്നത് പോലെ റബ്ബിനോടുള്ള ഇടയാളൻ എന്ന നിലയിൽ മഹാന്മാരോട് ദുആ ചെയ്യാൻ തെളിവായി ഇത്തരം കഥകൾ, ദുർബലമായ പുൽക്കൊടികൾ മാത്രമേ ഈ മുസ്ലിയാക്കന്മാർക്ക് കൊണ്ടുവരാനുള്ളൂ എന്നുള്ളത് ശ്രോതാക്കൾ ഈ സംവാദത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിഷയാവതരണത്തോടു കൂടെ തന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇനി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ. ഒന്ന്, മരണപ്പെട്ടവരോട് തേടുന്നത് ശിർക്കാണ് എന്ന് ആരും വാദിച്ചിട്ടില്ല എന്നാണ്. അതിന് എൻ്റെ വിഷയാവതരണം ശ്രദ്ധിച്ചാൽ മതി. അത് അദ്ദേഹം ഇൻഷാ അല്ലാഹ് ചോദ്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് കടക്കാം. ആരൊക്കെ ഏത് കാരണം കൊണ്ട് മരണപ്പെട്ടവരോട് തേടിയാൽ ശിർക്കാകുമെന്നുള്ളത് എൻ്റെ വിഷയാവതരണത്തിൽ ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി അനുബന്ധമായി ചില കാര്യങ്ങൾ കൂടി കേൾപ്പിക്കാം. ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ ഇമാം സുവൈദി അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടോളൂ എൻ്റെ പ്രിയപ്പെട്ട മുൻ സലഫി ഇമാമായിട്ടുള്ള സുഹൃത്തെ. എന്താ ചോദിക്കുന്നത്? വഹൽ സമീഅത്തും അന്ന അഹദൻ ഫി സമാനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഔ മിമ്മൻ ബഅദഹു ഫിൽ ഖുറൂനിൽ മഷ്ഹൂദ് ലി അഹ്ലിഹ ബിൻ നജാത്തി വസ്സിദ്ഖി, അതല്ലെങ്കിൽ റസൂലിൻ്റെ കാലശേഷം എന്താണ് നമുക്ക് സാക്ഷിയാക്കാൻ പറ്റിയ നൂറ്റാണ്ടുകൾ, ആ നൂറ്റാണ്ടുകളിൽ നമുക്ക് പിന്നെ നജാത്ത് കൊണ്ടും സിദ്ഖ് കൊണ്ടുമൊക്കെ അതിൻ്റെ ആളുകളായിരിക്കുന്നതിനു വേണ്ടി വഹുവ ആലമു മിന്നാ ബിഹാദിഹിൽ മത്വാലിബ്, തീർച്ചയായിട്ടും ഇത്തരം തേട്ടങ്ങളെക്കുറിച്ച് നമ്മളെക്കാൾ ഏറ്റവും നന്നായി അറിയുന്നവർ, ഇങ്ങനെ ഒരു ഇസ്തിഗാസ പറ്റുമെങ്കിൽ അത് ഏറ്റവും നന്നായി അറിയുന്നവർ ഉത്തമ തലമുറയിൽപ്പെട്ട ആളുകളായിരിക്കുമല്ലോ, അവരിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാഹറസു അലാ നീലി മിസ്ലി തിൽക്കറഗായിബ് തീക്കറഗായിബ്, ഇത്തരം ആഗ്രഹങ്ങൾ ആഗ്രഹാഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കുന്നതിൽ ഏറ്റവും താല്പര്യമുള്ളവരും അവരാണല്ലോ. അങ്ങനെയുള്ള ആരെങ്കിലും ഇസ്തിഗാസ ചെയ്യുന്നത് കേട്ടിട്ടുണ്ടോ? ബിമൻ യുസീലു കുർബത്തഹു അല്ലത്തി ലാ യഖ്ദിറു അലാ ഇസാലത്തിഹ, അവൻ്റെ പിന്നെ ദുരിതങ്ങൾ നീക്കാൻ കഴിയാത്ത ആളുകളോട് തൻ്റെ ദുരിതങ്ങൾ നീക്കുന്നതിനു വേണ്ടി ഇസ്തിഗാസ ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത.
എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ പിന്നീടുള്ള ഉത്തമ തലമുറകളിലോ ഇസ്തിഗാസ ചെയ്യുന്നത് അള്ളാഹു അല്ലാതെ ഏതെങ്കിലും ഒരു സൃഷ്ടിയോട്, ആ സൃഷ്ടിയുടെ സിഫത്ത് തന്നെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത്, അവർക്ക് നമ്മൾ ദുരിത നിവാരണം ചോദിക്കുമ്പോൾ അത് നീക്കാൻ അവർക്ക് കഴിയില്ല. അബ്ദുൽ ഖാദർ ജീലാനിക്ക് കഴിയില്ല, മുനമ്പത്തടിഞ്ഞ ബീവിക്ക് കഴിയില്ല, കുപ്പസ്വാമി ഊച്ചറ ഉപ്പാപ്പാക്ക് കഴിയില്ല, CM-ന് കഴിയില്ല. അതേപോലെ അങ്ങനെ കഴിയാത്ത ആളുകൾ, നിങ്ങൾ കഴിയുമെന്ന് നിങ്ങളുടെ ഒരു വാദം മാത്രമാണ്, കഴിയാത്ത ആളുകളോട് തേടിയത് അള്ളാഹു അല്ലാതെ ആരോടെങ്കിലും തേടിയത് നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന ഇമാം സുവൈദിയുടെ ചോദ്യം ഞാൻ താങ്കളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. താങ്കൾ ശരിയായ ഒരു സലഫി ഇമാമായി തിരിച്ചു വരണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അദ്ദേഹം തുടരുന്നത് അം കാനു യഖ്സുറൂന അൽ ഇസ്തിഗാസത അലാ മാലിക്കിൽ ഉമൂർ, അതല്ല അവരുടെ ഇസ്തിഗാസ അവർ കാര്യങ്ങളുടെ മാലിക്കായിട്ടുള്ള അള്ളാഹുവിൽ മാത്രം പരിമിതപ്പെടുത്തുകയാണോ ചെയ്തിട്ടുള്ളത്. വലം യഅബുദു ഇല്ലാ ഇയ്യ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാതിരിക്കുകയുമാണ് അഥവാ ദുആ ചെയ്യാതിരിക്കുകയുമാണോ അവർ ചെയ്തിട്ടുള്ളത്. വലഖദ് ജറത്ത് അലൈഹിം ഉമൂറു മുഹിമ്മ വശദായിദ് മുദലഹിമ്മ ഫി ഹയാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വബഅദ വഫാത്തിഹി ഫഹൽ സമിഅത അൻ അഹദി മിൻഹും അന്നഹു ഇസ്തഗാസ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സമയ ചുരുക്കം കൊണ്ട് ഇപ്പം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ ഗുരുതരമായ ഒരുപാട് പ്രശ്നങ്ങളെ സ്വഹാബികൾ നേരിട്ടിട്ടുണ്ട്. പ്രാധാന്യപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അവരുടെ കടന്നുപോയിട്ടുണ്ട്. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം നബിയുടെ അരികിൽ വന്ന് ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇസ്തിഗാസ ചെയ്തതായി നീ കേട്ടിട്ടുണ്ടോന്നാ. മുസ്ലിയാർ കേട്ടിട്ടുണ്ടെങ്കിൽ സ്വഹീഹായ സംഭവങ്ങൾ കൊണ്ടുവരിക. ഇപ്പം ഇവിടെ കൊണ്ടുവന്നതുപോലത്തെ ദുർബലതകൾ ദയവായി എഴുന്നള്ളിക്കാതിരിക്കുക. ഇനി ആ ചർച്ചയുടെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്ത്? ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബലക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്ത സന്ദർഭം നിങ്ങൾക്ക് ഉത്തരം നൽകി. ഇസ്തിഗാസ എന്നാണ് നബിയുടെ ബദറിൻ്റെ തലേന്ന പ്രാർത്ഥനയെക്കുറിച്ച്. അത് ഔലിയാക്കളോടല്ല, റബ്ബിനോടാണ് നടത്തിയത്. ഇത് തെളിവായി കൊടുത്തുകൊണ്ട് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഇപ്രകാരം ദുരിത ഘട്ടങ്ങളിൽ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യുക എന്നത് തഅ്തീലുൻ ലി തൗഹീദി മുആമലത്തിഹി, അദ്ദേഹത്തിൻ്റെ നടപടികളിലെ തൗഹീദിനെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. നിങ്ങളല്ലേ ചോദിച്ചത് ഇത് തൗഹീദിനെ ഇല്ലാതാക്കുമോ? ഇല്ലാതാക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ആമുഖമായിട്ട് നിങ്ങൾക്ക് അല്പം വിശദമായിട്ട് തരാം. ഇനി ഒരുപാട് ഉദ്ധരണികൾ ഞാനിവിടെ നൽകുന്നുണ്ട്. സമയക്കുറവ് കൊണ്ട് ഇപ്പോൾ വായിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ചർച്ച മുന്നോട്ട് പോകുന്ന അനുസരിച്ച് ഓരോന്നോരോന്ന് ഞാൻ വിശദീകരിച്ച് തരുന്നതായിരിക്കും. നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ഉദ്ധരണികൾ ഇവിടെ ഇടുന്നു. ഒന്നാമതായി ഞാനിവിടെ ഫത്ഹുൽ ബാരിയുടെ ഒരു പേജ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കാണാം ഇമാം ഖത്താബി പറയുകയാണെന്ത്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പിന്നെ യസ്തദില്ലു ബി ഖൗലിഹി ബി കലിമാത്തില്ലാഹി താമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വാക്യങ്ങൾ എന്ന വാക്ക് തെളിവ് പിടിച്ചുകൊണ്ട് അല അന്നൽ ഖുർആന ഗൈറു മഖ്ലൂഖിൻ, ഖുർആൻ സൃഷ്ടിയല്ലെന്നും വഹുവ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്തഈദു ബി മഖ്ലൂഖിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൃഷ്ടിയോട് ശരണതേട്ടം നടത്തിയിരുന്നില്ലെന്നും തെളിവ് പിടിച്ചിരുന്നു എന്ന് ഫത്ഹുൽ ബാരിയിൽ കൊടുത്ത് ധാരാളം ഫത്ഹുൽ ബാരിയിൽ നിന്ന് എനിക്ക് ഉദ്ധരിക്കാനുണ്ട്. നേരത്തെ ഞാൻ എൻ്റെ വിഷയാവതരണത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇവിടെ ഞാൻ കൊടുത്തിരിക്കുകയാണ്. കണ്ടോ, ശരണതേട്ടം റബ്ബിനോട് മാത്രം, റസൂലിനോട് പറ്റൂല.
നിങ്ങൾ റസൂലിനോട് ശരണതേട്ടം നടത്തുന്നില്ലേ? അബ്ദുൽ ഖാദർ ജീലാനിയോട് നടത്തുന്നില്ലേ? മുനമ്പത്തടിഞ്ഞ ബീവിയോട് നടത്തുന്നില്ലേ? അത് പറ്റൂല എന്നാണ് ഇവിടെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഖത്താബിയെ ഉദ്ധരിച്ചുകൊണ്ട് കൊടുത്തത് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇമാം അബൂബക്കറുൽ ബൈഹഖി അദ്ദേഹം പറഞ്ഞു, ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വലാ യസിഹു അൻ യസ്തഈദ ബിമഖ്ലൂഖിൻ മിൻ മഖ്ലൂഖ്. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയോട് ശരണതേട്ടം നടത്താൻ പാടില്ല. ഇത് ഭൗതികമായ തേട്ടത്തെക്കുറിച്ചല്ല മുസ്ലിയാരെ, ഇത് ഏത് തേട്ടത്തെക്കുറിച്ചാണ് നിങ്ങൾ തന്നെ പറയും. ആ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ തേട്ടമാണ് നിങ്ങൾ അബ്ദുൽ ഖാദർ ജീലാനിയോടും ബദരീങ്ങളോടും അതേപോലെ തന്നെ മുനമ്പത്തടിഞ്ഞ ബീവിയോടുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇമാം അഹമ്മദിന്റെ അഖീദ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ വലാ യജൂസു അൻ യുഖാല ഉഈദുക ബിൻ നബിയി ഔ ബിൽ ജിബാലി എന്നിങ്ങനെ പറഞ്ഞ് നബിയെ കൊണ്ടോ അമ്പിയാക്കളെ കൊണ്ടോ മലക്കുകളെ കൊണ്ടോ അർശനെ കൊണ്ടോ ശരണതേട്ടം നടത്തുക എന്നുള്ളത് അനുവദനീയമല്ല എന്ന് വ്യക്തമായി ഇമാം അഹമ്മദിന്റെ അഖീദയിൽ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചതും കാണാൻ കഴിയും. ഇനി ഇമാം മിർരീസി അദ്ദേഹം കൃത്യമായി പറഞ്ഞു എന്ത്, ഫൈനഹു ലാ യജൂസു അൻ യുസ്തആദ ബിവജ്ഹി ശൈഇൻ ഗൈറ വജ്ഹില്ലാഹി തആല. അള്ളാഹുവിന്റെ വജ്ഹല്ലാത്ത ഒരു വജ്ഹിനോട് ശരണം തേടുക എന്നത് പാടുള്ളതല്ല, കലിമത്തുകളോട് ശരണം തേടുക എന്നുള്ളത് പാടുള്ളതല്ല. ലാ യുസ്തആദു ബിവജ്ഹി മഖ്ലൂഖിൻ, ഒരു സൃഷ്ടിയുടെ വജ്ഹിനോടും ശരണതേട്ടം നടത്തപ്പെടുക എന്നുള്ളത് പാടുള്ളതല്ല എന്ന് ഇമാം മിർരീസി രേഖപ്പെടുത്തിയത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ദാരിമി ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ല മിർരീസിക്ക് ഖണ്ഡനമായി ഇമാം ദാരിമി കൊടുത്ത പിന്നെ ലേഖനവും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഹനഫി മദ്ഹബിലെ ഇമാം ബർക്കവി അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ദുആ വസ്വഹാബിൽ ഖുബൂർ വൽ ഇസ്തിആനതു ബിഹിം വസുആലുഹുമുൻ നസ്റ. കണ്ടോ, ഖബറാളികളോടുള്ള തേട്ടം, അവരോടുള്ള ഇസ്തിആനത്ത്, അവരോട് വിജയം ചോദിക്കൽ, റിസ്ക് ചോദിക്കൽ, ആഫിയത്ത് ചോദിക്കൽ, കുട്ടികളെ ചോദിക്കൽ, ഇതെല്ലാം തന്നെ എന്താകുന്നു? സ്വഹാബികൾ നബി ഇത് പഠിപ്പിച്ച്, നബി ഇത് പ്രവർത്തിച്ചില്ല. ഇതെല്ലാം യഫ്അൽഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അഹദും മിന സ്വഹാബത്തി വത്താബീൻ, താബീങ്ങളോ അതേപോലെ തന്നെ സ്വഹാബികളോ വസായിരി അയിമത്തി ദീൻ, ദീനിന്റെ മറ്റുള്ള ഇമാമുകളോ ഇപ്രകാരം പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഇമാം ബർക്കവി ഉദ്ധരിച്ചതും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുസ്ലിം എന്തു വകയിലാണ് ഇതാരും നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ തെളിവോടുകൂടി അവതരിപ്പിക്കാൻ പഠിക്കണം. എന്നിട്ട് നിങ്ങൾ ശരിയായ സലഫി ഇമാമായിട്ട് തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമതായി അദ്ദേഹം കൊണ്ടുവന്നത് ഇമാം അഹമ്മദും ഇബാദല്ല എന്ന് വിളിച്ചത്രേ ഹജ്ജ് യാത്രയിൽ. ആയിക്കോട്ടെ, അത് മരണപ്പെട്ടവരോടാണ് വിളിച്ചത് എന്ന് നിങ്ങൾ തെളിയിച്ചില്ലല്ലോ. നിങ്ങൾ തന്നെ പറഞ്ഞ എന്താണ് ഞങ്ങൾ വാദിക്കുന്നത്? ഹയ്യും ഹാളറുമായിട്ടുള്ള ആളുകളോട് തേടിയെന്ന്. അതാണല്ലോ നമ്മുടെ തർക്കം. നമ്മുടെ തർക്കം അതാണോ? സ്ഥലത്തുള്ള ആളോട് സഹായം തേടുന്ന വിഷയമാണോ തർക്കം മുസ്ലിയാരെ? അപ്പൊ ഇബാദത്ത് നിങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് ഒരു ഫലവുമില്ല. സ്ഥലത്തുള്ള ആളോടാണ് അത് പിന്നെ വാദിച്ചിട്ടുള്ള, സംസാരിച്ചിട്ടുള്ളത്, ഇബാദല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങളുടെ വാക്കിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞു. മൂന്നാമതായി നിങ്ങൾ കൊണ്ടുവന്നത് ഇമാം ഖുർത്തുബിയാണ്. ഇമാം ഖുർത്തുബിയെയും ഇമാം നവവിയെയും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരേ കഥയുടെ രണ്ട് റിപ്പോർട്ടുകൾ. ഉത്തുബി കഥ എന്ന പേരിൽ കുപ്രസിദ്ധമായ ഒരു കെട്ടുകഥ, ഒരിക്കലും നിങ്ങൾക്ക് ശരിയായ സനദോടുകൂടി സ്വഹീഹായി ഇവിടെ ഉദ്ധരിക്കാൻ കഴിയാത്ത ഒരു കഥ നിങ്ങളിവിടെ കൊണ്ടുവന്നു. അത് ഉത്തുബി ഉദ്ധരിച്ചതും ഇമാം ഖുർത്തുബി മറ്റൊരാളുടെ പേരിൽ ഉദ്ധരിച്ചതും നിങ്ങളിവിടെ കൊണ്ടുവന്നു. രണ്ടും ഒന്ന് തന്നെയാണ് കഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ അരികിൽ പോയിട്ട് പിന്നെ ഇസ്തിഗ്ഫാർ തേടി എന്നിട്ട് പാപമോചനം കിട്ടി എന്നൊക്കെ പറയുന്ന ഒരു കഥയാണ്. അത് ഏതോ ഒരു അറാബി ഒരു പ്രവർത്തനം പ്രവർത്തിച്ചു, അത് മുസ്ലിയാരെങ്ങനെ തെളിവാകും?
ഇനി ആ സംഭവത്തിൽ തന്നെ ഇസ്തിഗാസ എന്താണ്? നിങ്ങൾ ആ കൊണ്ടുവന്ന സംഭവത്തിൽ ഇസ്തിഗാസ എന്താണ്? അവിടെ റബ്ബിനോട് തേടിയെന്നല്ലേ മുസ്ലിയാരെ നിങ്ങൾ കൊണ്ടുവന്നതിൽ തന്നെ ഉള്ളത്. ഞാനിവിടെ MA Abdul Khader മുസ്ലിയാരുടെ പുസ്തകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റബ്ബിനോടാണ് ചോദ്യം. റബ്ബെ മുഹമ്മദ് നബി മുഖേനയുള്ള ശഫാഅത്തിനെ ചോദിക്കുന്നു. പിന്നെ ആലങ്കാരികമായ ചില പദപ്രയോഗങ്ങളുണ്ട്. ഏതായിരുന്നാലും അത് തെളിവിന് കൊള്ളാത്ത ഒരു സംഭവമാണ്. അതിലുള്ള തേട്ടമാകട്ടെ റബ്ബിനോടാണ്. അത് ഞാനിവിടെ തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്. പിന്നെ അബൂബക്കർ റളിയല്ലാഹു മയ്യത്ത് മറമാടുമ്പോൾ നബിയോട് സമ്മതം ചോദിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട്, അതിനെക്കുറിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ ലിസാനുൽ മീസാനിലും ഇമാം സുയൂത്തി ഖസായിസിലുമൊക്കെ പറയുന്നത് ഈ കഥയിലെ റാവികൾ മജ്ഹൂലാണ്, കദ്ദാബാണ് എന്നാണ്. ഈ ജാതി കച്ചിത്തുരുമ്പുകളല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ മുസ്ലിയാർ ഇതുപോലെ ഉത്തരവാദപ്പെട്ട ഒരു ചർച്ചയിലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അർബൂൻ നബിയുടെ ശറഹിൽ കൃത്യമായിട്ട് എന്ത് സൃഷ്ടികളുടെ കരങ്ങളിലൂടെ നടക്കാത്ത കാര്യങ്ങൾ ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ട് അത് റബ്ബിനോട് മാത്രമാണത് ചോദിക്കേണ്ടത്, സഅല റബ്ബഹു ദാലിക എന്ന് കൃത്യമായി പറഞ്ഞ വരിയും ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വിശദീകരണങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ഘട്ടങ്ങളിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മൗലവിയുടെ രണ്ടാമത്തെ വോയിസുകളും കേട്ടു. അദ്ദേഹം ആദ്യമായി പറയുന്നത് എന്നോട് എൻ്റെ പഴയ അഖീദയിലേക്ക് മടങ്ങണം എന്നൊരു നസീഹത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക വാശിയുള്ളവനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയോട് പ്രത്യേക ആഭിമുഖ്യമുള്ള വ്യക്തിയൊന്നുമല്ല. എനിക്ക് ഹക്കാണ് എന്ന് ബോധ്യമായത് ഞാൻ പറയുന്നു എന്ന് മാത്രം. ഇൻഷാ അല്ലാ എനിക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളല്ല ഹക്ക്, താങ്കൾ പറയുന്നതാണ് ശരി എന്ന് ബോധ്യമായാൽ, മുൻഗാമികളുടെയൊക്കെ ചര്യയും രീതിയും അതാണ് എന്ന് ബോധ്യമായാൽ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഞാൻ ആ മാർഗത്തിലേക്ക് തന്നെ മടങ്ങും എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും വാശിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ വൈരാഗ്യമോ ഒന്നുമല്ല സംസാരിക്കുന്നതിൻ്റെ ഹേതു എന്ന് ആദ്യമായി ആമുഖമായി സൂചിപ്പിക്കുകയാണ്. വിഷയത്തിലേക്ക് വരാം. ഇവിടെ പ്രിയപ്പെട്ട ഷംസുദ്ദീൻ മൗലവി പറഞ്ഞത് തുടക്കത്തിൽ തന്നെ എനിക്ക് ഏറ്റവും പ്രയാസം ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം അദ്ദേഹം തിരുത്തണമെന്ന് സ്നേഹബുദ്ധിയാൽ ഞാൻ ഉണർത്തുകയാണ്. മഹാന്മാരായ ഇമാമിങ്ങൾ കൊണ്ടുവന്ന ഒരു പൊട്ടക്കഥ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വലിയ വേദന ഉണ്ടാക്കി. അങ്ങനെ പറയരുത്. ഇമാമിങ്ങൾ എന്ന് പറയുന്നത് പൊട്ടക്കഥയും പിന്നെ കള്ളക്കഥകളും ഉദ്ധരിക്കാനല്ല അവരുടെ കിതാബുകൾ എഴുതുന്നത്. മഹാന്മാരായ ഇമാമിങ്ങൾ ഒരു കഥയാകട്ടെ ഒരു ഇബാറത്താകട്ടെ അവരുടെ കിതാബിൽ കൊണ്ടുവരുന്നത് പലവട്ടം പരിശോധിച്ച് അതിൻ്റെ ഉസൂലൊക്കെ തിരിയുന്നവരാണ്. മഹാനായ ഇമാമുന നവവി റഹ്മുല്ല അങ്ങനെ പൊട്ടക്കഥകൾ ഉദ്ധരിക്കുന്ന ആളല്ല. ഉത്തുബിയുടെ സംഭവം മഹാനവറുകൾ അവിടുത്തെ 3 കിതാബിലാണ് ഉദ്ധരിച്ചത്. ഷറഉ മുഹദ്ദബ് അടക്കമുള്ള 3 കിതാബിൽ കൊണ്ടുവന്നിട്ടാണ് റസൂലിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നവൻ ഇതുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞത്. 3 കിതാബിൽ.
അതിനെക്കുറിച്ച് പൊട്ടക്കഥ എന്ന് പറഞ്ഞത് താങ്കളുടെ അബദ്ധമെന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ലയുടെ സംഭവം അത് ഷിർക്കാണോ അല്ലേ എന്ന് വ്യക്തമാക്കി പറയും. താങ്കളൊന്ന് വ്യക്തമാക്കണം, ഇത് ഷിർക്കാണോ അല്ലേ? കാരണം അള്ളാന്റെ റസൂലിന്റെ ഖബറിൽ ഒരു വ്യക്തി വരികയാണ്, എന്നിട്ട് പറയുന്നു വഖദ് ളലംതു നഫ്സി വജിഹത്തുക യാ റസൂലല്ലാഹ്, നബിയെ ഞാൻ എന്നോട് തന്നെ തെറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങയുടെ അരികിൽ വന്നിരിക്കുന്നതാണ് നബിയെ. എന്തിനാണ് വന്നിരിക്കുന്നത്? അവിടെ നിന്ന് എനിക്ക് വേണ്ടി എൻ്റെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി, പശ്ചാത്തപിക്കുന്നതിന് വേണ്ടി ഞാൻ അങ്ങയുടെ അരികിൽ വന്നിരിക്കുന്നു നബിയെ. ഇങ്ങനെ പറഞ്ഞാൽ ഷിർക്കാണോ അല്ലേ? ഒന്ന് വ്യക്തമാക്കി പറയൂ. താങ്കളൊന്ന് വ്യക്തമാക്കിയാൽ നമുക്ക് ആ വിഷയം മുന്നോട്ട് പോകാലോ. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിൽ വന്നുകൊണ്ട് നബിയെ ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടെ നിന്ന് എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണ നബിയെ എന്ന് റസൂലിന്റെ ഖബറിങ്ങൽ വന്ന് തേടിയാൽ ഷിർക്കാണോ അല്ലേ? ഇത് ഈ സംഭവം ഷിർക്കാണോ അല്ലേ? ഇമാം ഖുർത്തുബി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തഫ്സീർ മുജാഹിദുകളൊക്കെ അംഗീകരിക്കുന്ന തഫ്സീറല്ലേ? അദ്ദേഹത്തിന്റെ തഫ്സീർ ത്വബരി, ഖുർത്തുബി, ഇബ്നു കസീർ എന്നൊക്കെ പറയുന്നത് മുജാഹിദുകൾ അംഗീകരിക്കുന്ന തഫ്സീറാണ്. റാസി തഫ്സീർ പലപ്പോഴും തള്ളാറുണ്ട്, ഇത് അംഗീകരിക്കുന്ന തഫ്സീറാണ്. ഈ ഇമാം പിന്നെ ഇബ്നു ഖുർത്തുബി റഹിമഹുല്ലാ അദ്ദേഹം മുശ്രിക്കാണോ, അദ്ദേഹം പിയച്ചാളാണോ? അത് നിങ്ങൾ വ്യക്തമായ മറുപടി ഇൻഷാ അല്ലാഹ് പറയണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയം, താങ്കളെ ഷഫാഅത്ത് തേടുന്നത് ഷിർക്കാണോ അല്ലെ? ഒന്ന് വ്യക്തമാക്കി പറയണം. ഷഫാഅത്ത് തേടുന്നത് ഷിർക്കാണോ അല്ലേ? ഇതിലൊക്കെ ഉള്ളത് ഷഫാഅത്താണ്. ഇമാം പിന്നെ ഖുർത്തുബി ഉദ്ധരിക്കുന്ന സംഭവമാകട്ടെ, മഹാനായ ഇമാം നവവി റഹിമഹുല്ല കൊണ്ടുവരുന്നതാകട്ടെ, അള്ളാന്റെ റസൂലിനോട് നേർക്കുനേരെ ഷഫാഅത്ത് ചോദിക്കുകയാണ്. അതാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ലയുടെ ഇബാറത്തിലുള്ളത്. വയത്തവസ്സലു ബിഹി ഫി ഹഖ് നഫ്സിഹി വയതശഫഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല. ഈ ഷഫാഅത്ത് തേടുന്നത് ഷിർക്കാണോ അല്ല? അള്ളാന്റെ റസൂലിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വ്യക്തിയോ അല്ലാത്തവനോ യാ റസൂലല്ലാഹ്, അവിടത്തോട് ഞാനിതാ ഷഫാഅത്ത് ചോദിക്കുന്നു, എൻ്റെ ഇന്ന കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടി, പരലോകത്തു നിന്നുള്ള ഷഫാഅത്താകട്ടെ, വലിയ ഷഫാഅത്താകട്ടെ, ദുനിയാവ് നിന്നുള്ള ഷഫാഅത്താകട്ടെ, ഇത് ചോദിക്കുന്നത് ഷിർക്കാണോ അല്ലോ? വ്യക്തമായി മറുപടി പറഞ്ഞു. അസ്അലുക ഷഫാ യാ റസൂലല്ലാഹ്, അവിടത്തോട് ഞാനിതാ ഷഫാഅത്ത് ചോദിക്കുന്നു നബിയെ എന്ന് ഒരാൾ ചോദിച്ചാൽ അവൻ മുശ്രിക്കാണോ അല്ല? നിങ്ങൾ കൊണ്ടുവരാനായിട്ട് ഞാൻ തൽക്കാലം ഒരു സാമ്പിളിന് വേണ്ടി മൂന്നെണ്ണം കൊണ്ടുവരാം. ഒന്ന്, 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബ്നു മൗദൂദ് റഹിമഹുല്ലാ ഹനഫി പണ്ഡിതനാണ്. അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, വഖദ് ജിഹനാക ളാലിമീന, നബിയെ അങ്ങയുടെ അരികിൽ ഞാൻ വന്നിരിക്കുന്നത് അക്രമങ്ങൾ ചെയ്തിട്ടാണ്. മുസ്തഗ്ഫിരീന ലി ദുനൂബിന, എൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതിന് വേണ്ടിയാണ് നബിയെ. ഫഷ്ഫിഉ ലനാ, അവിടുന്ന് എനിക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യണേ നബിയെ. വഅസ്അലുഹു, ഞാൻ അങ്ങയോട് ചോദിക്കുന്ന നബിയെ, അൻ യുമീതന അലാ സുന്നത്തിക, അങ്ങയുടെ സുന്നത്തിൽ മരണപ്പെടുന്നതിന് വേണ്ടി നബിയെ അങ്ങയോട് ഞാനിതാ സഹായം തേടുന്നു, അവിടുന്ന് എനിക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യണേ. ഇദ്ദേഹം മുശ്രിക്കാണോ?
ഇബ്നു ഹുമാം പ്രസിദ്ധ പണ്ഡിതനാണ്, ഹനഫി മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതൻ, ഹിജ്റ 700-കളിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനോട് വന്നിട്ട് അസ്അലുക ഷഫാഅ, നബിയെ അവിടത്തോട് ഞാനിതാ ഷഫാഅത്ത് ചോദിക്കുന്നു നബിയെ. മഹാനായ ഇബ്നു ലിയാഹ് മഹാനായ പണ്ഡിതൻ, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഖബറിങ്ങൽ വന്നുമല്ലാതെയും അള്ളാഹുവിൻ്റെ റസൂലിനോട് ഷഫാഅത്ത് ചോദിക്കുന്നു, നബിയെ എൻ്റെ കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടി, എൻ്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വേണ്ടി അവിടെ നിന്ന് ഷഫാഅത്ത് ചെയ്യണേ. ഇദ്ദേഹം മുശ്രിക്കാണോ? ഈ ഇമാമിങ്ങളൊക്കെ മുശ്രിക്കുകളാണെന്നാണോ നിങ്ങൾ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, എത്ര ഇമാമിങ്ങളുണ്ട്, ഇവരൊക്കെ മുശ്രിക്കുകളാണോ? ഞാൻ ഈ ആദർശത്തിൽ നിന്ന് മാറി ഏതെങ്കിലും ഒരു സംഘടനയുടെ പിന്നിലേക്ക് ഞാൻ വന്നിട്ടില്ല. പക്ഷേ ഈ തരത്തിൽ ഇസ്തിഗാസ നടത്തുന്നത് ഷിർക്കല്ല എന്ന നിലപാടിലേക്ക് ഞാൻ എത്തിയത് ഈ ഇമാമിങ്ങളുടെ പിൻബലത്തിലാണ്. എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും മുജാഹിദുകളും ജമാഅത്തുകാരുണ്ട്, അവരുമായി ഇന്നും ഞാൻ നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. പക്ഷെ മുൻഗാമികളായ ഇമാമിങ്ങൾ ഷിർക്ക് ചെയ്യുന്നവരാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റൂല, എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ഷഫാഅത്ത് തേടുന്നത് ഷിർക്കാണോ അല്ലേ? വ്യക്തമാക്കി പറയണം. വിസ്ഡം പ്രൂഫുകാര് അവരുടെ പരിപാടിയിൽ പറഞ്ഞത്, മൗലാന കാന്തലവി, ഇല്യാസ് കാന്തലവിയുടെ പുസ്തകം എടുത്തിട്ട് പറഞ്ഞത് അസ്അലുക ഷഫാ എന്ന് പറയുന്നത് വലിയ ഷിർക്കാണ്, നേർക്കു നേരെയുള്ള ഷിർക്ക് എന്നാണ്. ലോകത്തൊരൊറ്റ ഇമാമും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ ഇമാമിങ്ങളും അവരുടെ കിതാബിൽ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഷഫാഅത്ത് തേടണമെന്നുള്ളതാണ്. അത് മുസ്തഹബാണ്, പുണ്യമാണ്, നല്ലതാണ് എന്ന് എത്രയെത്ര കിതാബുകളിലുണ്ട്. ഇതൊക്കെ ഷിർക്കാണെന്ന് പറയാൻ നമ്മൾ എത്ര തൊലിക്കെട്ടിയുള്ളവരാവണം. ശംസുദ്ദീൻ മൗലവി പറയുന്നത് റാസി ഇമാമ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് ഒന്നടങ്കം മഹാനായ റസൂലിൻ്റെ ഖബറിങ്ങൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസയുമായി വന്നിട്ട് നബിയോട് സഹായം തേടുകയാണ്, സമ്മതം ചോദിക്കുകയാണ് ആ ഖബറിലേക്ക് വെക്കാൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഖബറിൽ നിന്നൊരു വിളിയാളം റസൂലിൻ്റെ ഖബറിൽ നിന്ന് വിളിച്ചു പറയുന്നു, അള്ളാഹുവിൻ്റെ ഹബീബായ ഈ ഹബീബിനെ പ്രിയപ്പെട്ടവനിലേക്ക് വെക്കൂ എന്ന് വിളിച്ചു പറയുന്നു. ഇത് ഇമാം റാസി റഹിമഹുല്ല കൊണ്ടുവരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് പറയുന്നിടത്താണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് സനദ് ളഈഫാണ് എന്നാണ്. സനദിനെ കുറിച്ചല്ല എൻ്റെ ചോദ്യം, അതിൻ്റെ മത്തിനെ കുറിച്ചാണ്. അതിൻ്റെ മത്തിനിൽ ഷിർക്കുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ ഖബറിങ്ങൽ വന്നുകൊണ്ട് നബിയെ എന്ന് വിളിച്ച് സഹായം തേടിയ സ്വഹാബത്ത് കാഫിറുകളാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. അതിന് താങ്കൾ മറുപടി പറഞ്ഞിട്ടില്ല. സനദിലേക്ക് ചർച്ച നമുക്ക് വരാം. റാസി ഇമാം അത് കൊണ്ടുവരുന്നത് എവിടെയാണെന്നറിയോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്ത് പറയുന്നിടത്താണ്. ആ റാസി ഇമാം മുശ്രിക്കാണോ? അപ്പൊ റാസി ഇമാം ഷിർക്കാണെങ്കിൽ ഒരു കറാമത്ത് പറയാൻ കൊണ്ടുവരുമോ? ഷിർക്കായ ഒരു കാര്യം ഏതെങ്കിലും ഒരു ഇമാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തായിട്ട് ഷിർക്ക് പറയോ? അപ്പൊ ഞാൻ താങ്കളുടെ ഒരു മഹത്വം പറയണേ, താങ്കൾ ഒരു ഉദാഹരണം അലി വേണ്ട, വേറൊരാളെ കുറിച്ച് പറയണേ. അപ്പോൾ അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. അലി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര മഹാനാണ്, അയാൾ ഷിർക്ക് ചെയ്യുന്ന ആളാണ്, അയാൾ മുശ്രിക്കാണെന്ന് നമ്മൾ പറയോ? അങ്ങനെ മഹത്വം പറയില്ലല്ലോ. മഹത്വം പറയലും കറാമത്ത് പറയലൊക്കെ എന്താണ്? പുണ്യമുള്ള നല്ല കാരണങ്ങൾ കൊണ്ടല്ലേ. അപ്പൊ ഇതൊരു പുണ്യമുള്ള വലിയ അത്ഭുതകരമായ സംഭവം, അനുവദനീയമായ സംഭവം. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറഞ്ഞു. ഇനി ഇതേ റാസി ഇമാമ് തന്നെ നോക്കൂ നിങ്ങൾ, ഇസ്തിഹാസയുടെ അടിസ്ഥാനം എന്താണ്? ഇവിടെ സാധാരണ ഇസ്തിഹാസ ഷിർക്കാണെന്ന് പറയാനുള്ള കാരണം ദൂരത്തുനിന്ന് വിളിച്ചാൽ സ്ഥലകാല പരിധികൾക്ക് അതീതമായി കേൾക്കാനും അറിയാനും ഉത്തരം ചെയ്യാനും കഴിയുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ്. ഇതേ റാസി ഇമാം അവിടുത്തെ തഫ്സീറിൽ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഔലിയാക്കൾക്ക് ദൂരത്ത് നിന്ന് കേൾക്കാനും കാണാനും സഹായിക്കുവാനുമുള്ള കഴിവ് നൽകും എന്ന് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിന്റെ ശറആയിക്കൊണ്ട് പറയുന്നു. ഈ റാസി ഇമാം മുശ്രിക്കാണോ? അദ്ദേഹം പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരണം തേടുന്ന വിഷയമാണ്. അഊദു ബില്ലാഹ് എന്ന് പറയുന്നത് പോലെ അള്ളാഹു അല്ലാത്തവരുടെ, അതിനാർക്കവിടെ തർക്കമുള്ളത്? അള്ളാഹുവിനോട് മാത്രമേ ശരണം തേടാൻ പറ്റത്തുള്ളൂ. ഈ പ്രയാസഘട്ടം പ്രയാസത്തിൻ്റെതല്ലാത്ത ഘട്ടം എന്നൊന്നുമില്ല. ശരണം തേടുക എന്നുള്ളത് അള്ളാഹുവിനോട് മാത്രം. അതിന് ജീവിച്ചിരിക്കുന്നവരോട് ശരണം തേടാം, മരിച്ചവരോട് പറ്റൂല. പ്രയാസത്തിന്റെ ഘട്ടത്തിലാണെങ്കിൽ പറ്റൂല, പ്രയാസമല്ലാത്ത ഘട്ടത്തിൽ പറ്റും എന്നൊന്നും ഇല്ല എന്നാണ് പ്രിയപ്പെട്ട പിന്നെ ശംസുദ്ദീൻ മൗലവിയോട് എനിക്ക് സ്നേഹബുദ്ധിയാൽ ഉണർത്താനുള്ളത്. അങ്ങനെയൊന്നുമില്ല. അള്ളാഹുവിനോട് മാത്രം ശരണം തേടാൻ പറ്റുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പറ്റുള്ളൂ. അള്ളാഹു എന്ന നിലക്കുള്ള ശരണതേട്ടം, ആത്യന്തികമായ ശരണതേട്ടവും സഹായവും അള്ളാഹുവിനോട് മാത്രമേ പറ്റത്തുള്ളൂ. അത് എല്ലാ ഇമാമിയങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. അതിന് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മാത്രമല്ല, ഇമാം ഖത്താബി ആകട്ടെ, ഇമാം നവവി ആകട്ടെ, ഇമാം അസ്കലാനി ആകട്ടെ, എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമിങ്ങളും അംഗീകരിക്കുന്നതാണ്. ശരണതേട്ടം അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, അതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിനോട് ശരണം തേടിയ സംഭവം സ്വഹീഹ് മുസ്ലിമിൽ കാണാം. മഹാനായി അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടിമയെ അടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടിമ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അഊദു ബില്ലാഹ് എന്ന് പറഞ്ഞു. അടി അദ്ദേഹം നിർത്തിയില്ല. വീണ്ടും അടിച്ചപ്പോൾ പറഞ്ഞു അഊദു ബി റസൂലില്ലാ, ഞാൻ അള്ളാഹിന്റെ റസൂലിനെ കൊണ്ട് ശരണം തേടുന്നു, റസൂലിനെ കണ്ടപ്പോൾ. അപ്പൊ ഇദ്ദേഹം മുശ്രിക്കായോ? അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടി നിർത്തി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതല്ല ഇവിടെ പറയുന്ന ചർച്ച. ഒരാൾ വന്നിട്ട് നിങ്ങളിലാണ് എൻ്റെ ശരണം, നിങ്ങൾ മാത്രം എനിക്ക് ശരണമുള്ളൂ, എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം ശരിയാക്കി തരുമെന്ന് പറഞ്ഞാൽ അതൊന്നും ഭാഷയിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. ആത്യന്തികമായ ശരണമാകട്ടെ, ആത്യന്തികമായ സഹായമാകട്ടെ, അത് അള്ളാഹുവിനോട് മാത്രമേ തേടാൻ പറ്റത്തുള്ളൂ, അതിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് മാത്രമേ ശരണം തേടാൻ പറ്റുകയുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒരാളോടും ശരണം തേടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു തന്നെ ഹജ്ജിന് പോയപ്പോൾ പ്രയാസത്തിന്റെ വേളയിൽ യാ ഇബാദല്ലാ എന്ന് പറഞ്ഞ് സഹായം തേടി. അപ്പൊ നിങ്ങൾ പറഞ്ഞത് യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ ജിന്നും മലക്കുവാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, അതിന് തെളിവില്ല. ഹാദിറായ ജിന്നും മലക്കുവാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നതിന് ഒരു തെളിവും അവിടെ ഇല്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ ഇതാണ് ഈ വിഷയമായി സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.